മാമൻ, മറുനാടൻ മാമൻ നമ്മുടെ മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമ ടർബോ ഇംഗ്ലണ്ടിൽ കണ്ടു അത്രേ. കാണാൻ ഒരിക്കലും വിചാരിക്കാത്തൊരു സംഭവമായിരുന്നു ഇത്ര ആ ഒരു സിനിമ. പിന്നെ ഏതോ ഒരു ചങ്ങായി ടിക്കറ്റ് എടുത്തിട്ട് അയാൾക്ക് എന്തോ വേറൊരു പരിപാടി വന്നപ്പോൾ ഈ ടിക്കറ്റ് ഇയാളോട് ചോദിച്ചു അത്രേ, മാമനോട് ചോദിച്ചു എന്ന്, സിനിമയ്ക്ക് പോകണ്ടോന്ന്. അപ്പോൾ എന്തായാലും കണ്ടു കളയാം, ഒരു 2.5 മണിക്കൂർ അവിടെ പോയിരുന്ന് ഉറങ്ങാലോ എന്ന് വെച്ചിട്ടാണ് ഇത്രേ മാമൻ പോയത്. മാമൻ പോയി പടം കണ്ട് മാമന് റിവ്യൂ ഒക്കെ ഒരുപാട് കേട്ടിട്ട് അത്ര പടത്തിന് പോകണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇത്ര ദിവസം. അപ്പോൾ ഒരുപാട് പേര് റിവ്യൂ പറഞ്ഞിട്ടുണ്ട്, പടത്തിന് നെഗറ്റീവ് മോശമായിട്ടാണ് അഭിപ്രായങ്ങൾ വന്നേക്കണത്. അപ്പോൾ ഈ ഒരു സിനിമ കാണില്ല എന്ന് വിചാരിച്ചിട്ട് മാമന് ഫ്രീ ടിക്കറ്റ് കിട്ടിയപ്പോൾ ഓസിക്ക് മാമൻ ഇംഗ്ലണ്ടിൽ പോയി സിനിമ കണ്ടു. സാധാരണ അവിടെയൊക്കെ ഒരു 10-20 ആളൊക്കെ ഉണ്ടാവുള്ളൂ, വലിയ കയ്യടിയും കാര്യങ്ങളൊക്കെ ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞത്, ഇംഗ്ലണ്ടല്ലേ. പിന്നെ മാമൻ സിനിമ കാണുമ്പോൾ നല്ല കയ്യടിയും കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ വലിയ തരക്കേടില്ലാത്തൊരു പടം അത്രേ. അപ്പോൾ കണ്ടിരിക്കാൻ പറ്റിയിട്ടുള്ളൊരു സിനിമയാണെന്നുള്ളത് മാമന് തോന്നി. പറയത്തക്ക മോശങ്ങളൊന്നുമില്ല. മമ്മൂട്ടിയുടെ ഒരു ഇടി, ഒരു 2.5 മണിക്കൂർ ലോജിക്കില്ലാതെ രജനീകാന്തിൻ്റെയും വിജയുടെയൊക്കെ സിനിമ കണ്ടിരിക്കണ പോലെ നമ്മൾ ലോജിക്കില്ലെങ്കിൽ ഈ പടം സൂപ്പർ ഹിറ്റായിട്ട് കണ്ടിരിക്കുക എന്നുള്ളതാണ് മാമൻ്റെ ഒരു അഭിപ്രായം. പിന്നെ മാമൻ്റെ ഒരു വിഷമം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പടം നിർമ്മിച്ചത് മമ്മൂട്ടി കമ്പനിയാണല്ലോ. അപ്പം മമ്മൂട്ടി കമ്പനിയുടെ ഈ ഒരു സിനിമയ്ക്ക് നഷ്ടം വരാൻ ചാൻസ് ഉണ്ട്. അപ്പം നഷ്ടം വരുമ്പോൾ ഒരു 20 കോടിയോളം നഷ്ടം വരും. കാരണം സിനിമയ്ക്കൊരു 40 കോടിയോളം ചിലവുണ്ട്. എറണാകുളത്താണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്, സെറ്റൊക്കെ ഇട്ടിട്ട് ഒരുപാട് ക്യാഷ് ചിലവാക്കിയിട്ടുള്ളതാണ്. പിന്നെ മമ്മൂട്ടിയുടെ അധ്വാനം, മമ്മൂട്ടി ഒരു 3 മാസത്തോളം ഈ സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ടർബോ എന്ന് പറയുന്ന സിനിമയ്ക്ക്. അപ്പോൾ ഒരു 20 ദിവസമൊക്കെ മമ്മൂട്ടി ഉറക്കമുളച്ചിട്ടൊക്കെ ഒരുപാട് ആ റൈഡും ആ വണ്ടിയുടെ ആ സ്റ്റാർട്ടിങ്ങും ആ വണ്ടിയുടെ ആ ഒരു റേസിങ്ങും കാര്യങ്ങളൊക്കെ വരുന്ന ആ സ്റ്റണ്ടും എല്ലാം കൂടിയിട്ട് അങ്ങനെ 20 ദിവസം മമ്മൂട്ടി അപ്പോൾ അതിന് വേണ്ടിയിട്ടും ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മമ്മൂട്ടിയുടെ കാശ് മാത്രം ഈ സിനിമയിൽ നിന്നും അദ്ദേഹത്തിൻ്റെ പ്രതിഫലം മാത്രം മാറ്റി വെച്ച് നോക്കുകയാണെങ്കിൽ 40 കോടിക്ക് മുകളിൽ ഈ സിനിമ ചിലവുണ്ട്. അപ്പം നഷ്ടം പറ്റും എന്നുള്ളതാണ് പറയണത്. അത് മമ്മൂട്ടി കമ്പനി തന്നെ ഈ സിനിമ നിർമ്മിച്ചതുകൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകും എന്നുള്ളതൊക്കെയാണ് മാമൻ്റെ ഒരു സംസാരം. മാമൻ ഇപ്പോൾ കുറച്ച് ദിവസമായി ഇപ്പോൾ ഈ ഒരു വീഡിയോകൾ ഇട്ടിട്ട് കളിക്കണം. അതായത് മാമൻ ടർബോ എന്ന് പറയുന്ന സിനിമയുടെ ഒരു ഹാഷ്ടാഗിൽ ഒരുപാട് വീഡിയോകൾ ചെയ്യുന്നു. മാമൻ അത്യാവശ്യം ഇടികൊണ്ട് തഴമ്പുള്ളൊരു മാമനാണ്. അപ്പം പിന്നെ നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് മറുനാടൻ മാമൻ. മറുനാടൻ മാമൻ നോക്കി തോന്നണ നമ്മുടെ നാട്ടിലിപ്പോൾ ഇല്ല, അതുകൊണ്ടാണ് തോന്നുന്ന ആളങ്ങനെ പറയണത്, എന്താണെന്നറിയില്ല. പിന്നെ നമ്മുടെ ഒരു സുഹൃത്ത് മാമനുള്ളത് കൊടുത്തിട്ടുള്ള വീഡിയോകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. തൃശ്ശൂരുള്ളത് തന്നെയാണ്, ദാസേട്ടൻ ഇപ്പോൾ ടർബോദാസ് എന്നൊക്കെയാണ് അദ്ദേഹത്തിനെ വിളിക്കുന്നത്. അദ്ദേഹം ചങ്കാണ് മമ്മൂട്ടിയുടെ. ഉപരി നല്ലൊരു വ്യക്തിയാണ്, അത്യാവശ്യം തിരക്കേടില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, ഒരു പേഴ്സണാണ്. അപ്പോൾ അദ്ദേഹം മറുനാടൻ മാമനെ മതിയുടെ മാമ നിർത്തി പോടാന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും മാമ നിർത്തണമൊന്നുമില്ല, മാമന് അത്യാവശ്യം വ്യൂ കിട്ടുന്നുണ്ട് ഈ വീഡിയോ ഇട്ടിട്ടേ. അപ്പം മമ്മൂട്ടി എന്ന് പറയുന്ന ആളുടെ ഹാഷ്ടാഗിൽ മര്യാദ പേരിരുന്ന് കളിക്കുന്നുണ്ടല്ലോ, കുഴപ്പമില്ല. എന്താണെങ്കിലും സിനിമയെ കുറ്റം പറഞ്ഞിട്ടാണെങ്കിലും സിനിമയ്ക്ക് കുറച്ച് പ്രൊമോഷൻ മാമൻ്റെ ഭാഗത്തു നിന്നും ചാനലിലൂടെ ഇംഗ്ലണ്ടിലായാലും ഈജിപ്തിലാണെങ്കിലും അമേരിക്കയിലായാലും മറ്റേ നമ്മുടെ ഇനിയിപ്പോൾ ആഫ്രിക്കയിലാണെങ്കിലും എല്ലാവരുടെ അടുത്തേക്ക് എത്തിക്കുന്നുണ്ടല്ലോ മാമൻ്റെ വക. അത് വലിയൊരു കാര്യമാണ്. ഇനി മമ്മൂട്ടിയുടെ അടുത്ത പടം സിനിമ വരികയാണെങ്കിൽ മാമൻ്റെ ചാനലിലൂടെ ഒരു പ്രൊമോഷൻ കൊടുക്കുക ഏറ്റവും നല്ലത്. കാശ് ചെലവില്ലാണ്ട് നല്ല കുറച്ച് പേരുടെ അടുത്തേക്ക് എത്തിക്കാനും കഴിയും. എന്തായാലും മാമൻ കുറച്ച് ദുഃഖത്തിലാണ്, മമ്മൂട്ടി ഈ ഒരു സിനിമ സഹിക്കേണ്ടി വരുമല്ലോ എന്നുള്ള ഒരു വിഷമത്തിലാണ്. സാരമില്ല, ഇനിയിപ്പോൾ മമ്മൂട്ടിക്ക് ഈ ഒരു സിനിമയിലൂടെ നഷ്ടം വരികയാണെങ്കിൽ മമ്മൂട്ടീനെ എന്തെങ്കിലുമൊക്കെ പണിക്ക് മമ്മൂട്ടീനെ കൊണ്ടുപോകാനൊക്കെ ആൾക്കാരുണ്ടാവും. കാരണം മേസ്തിരിമാരൊക്കെ ഒരുപാടുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. ഒരു ഹെൽപ്പർമാരൊക്കെ ഒഴിവിൽ മമ്മൂട്ടീനെ കൊണ്ടുപോയിക്കോളും എന്നുള്ളതാണ് ഇപ്പം ഞാൻ പറയാനുള്ളത്. അപ്പം മാമൻ വിഷമിക്കേണ്ട, മാമൻ കരയണ്ട എന്തായാലും. ഓക്കെ, എന്തായാലും സിനിമയുടെ കളക്ഷൻ ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല മമ്മൂട്ടി കമ്പനി. അപ്പം അത് വിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ളത് കരയാം. കരയണോ കരയേണ്ടതെന്ന് തീരുമാനിക്കാം. Thank you Marunadan Maman.